പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ദക്ഷിണാമൂർത്തി അന്താരാഷ്ട്ര നൃത്ത സംഗീതോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന പുരസ്കാര സമർപ്പണ ചടങ്ങിൽ ദക്ഷിണാമൂർത്തി നാദ പുരസ്കാരം ഗായിക പത്മശ്രീ അനുരാധ പൊഡ്വാളിനും ദേവസ്ഥാനം കർമ്മശ്രേഷ്ഠ പുരസ്കാരം പ്രമുഖ ആയുർവേദാചാര്യൻ ഡോക്ടർ KG രവീന്ദ്രനും നൽകി ആദരിച്ചു.
യഥാക്രമം 1 ലക്ഷം രൂപയും 50,000 രൂപയും പ്രശസ്തി പത്രവും വിഷ്ണുമായ ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരങ്ങൾ. ദേവസ്ഥാനം ഗരുഡ സന്നിധിയിൽ നടന്ന ചടങ്ങിൽ ദേവസ്ഥാനാധിപതി ഉണ്ണി ദാമോദരൻ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ കവിയും ഗാനരചയിതാവുമായ ഭരണതന്ത്രജ്ഞനുമായ K Jayakumar IAS Dakshinamurthy അനുസ്മരണ പ്രഭാഷണം നടത്തി.
നമ്മൾ എങ്ങനെയാണോ ഈ പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തെ അഥവാ പരബ്രഹ്മത്തെ ഒരു ചെറിയ വിഗ്രഹത്തിൽ ആവാഹിച്ച് അല്ലെങ്കിൽ സങ്കല്പിച്ച് നമ്മൾ എങ്ങനെയാണോ അപരിമേയമായിട്ടുള്ള ഈശ്വരനെ, ദൈവത്തെ, ദൈവത്തിന്റെ അനന്തതയെ, അപാരതയെ ഒരു കൊച്ചു വിഗ്രഹത്തിൽ നമ്മൾ എങ്ങനെയാണോ ഉപാസിക്കുന്നത്, ആ വിഗ്രഹത്തെ കാണുമ്പോൾ ഈ അപാരതയെക്കുറിച്ച് നമുക്ക് ഓർമ്മ വരും. അഥവാ നമ്മൾ ഓർക്കണം, ഈ വിഗ്രഹമല്ല, ആ വിഗ്രഹം എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നുവോ ആ പ്രതിനിധാനം ചെയ്യപ്പെടുന്ന അപാരത, അഖണ്ഡത, അജയ്യത, ആ ഒരു അതാണ് ആരാധ്യം, അതാണ് ആരാധ്യം, അതാണ് ബ്രഹ്മം. അതിനെ പക്ഷെ കാണാനോ നമുക്ക് മെരുക്കിയെടുക്കാനോ സാധ്യമല്ലാത്തത് കൊണ്ട് മനുഷ്യ മനസ്സിന് സാധ്യമായ വിഗ്രഹാരാധന നമ്മൾ കൊണ്ട് നടക്കും.
നേരത്തെ ഭദ്രദീപ പ്രോജ്വലനത്തോടെയാണ് ചടങ്ങുകൾ സമാരംഭിച്ചത്. ദേവസ്ഥാനാധിപതി ഉണ്ണി ദാമോദരൻ, വേണുഗോപാൽ, ദേവദാസ്, സ്വാമിനാഥൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് പത്മശ്രീ അനുരാധ പൊഡ്വാൾ, കവിത പൊഡ്വാൾ പാർട്ടിയുടെ ഭജൻ സന്ധ്യ നടന്നു.
शिव भक्ति में सब कुछ सूझा, शिव से बड़ा नहीं कोई दूजा। बोल सत्यम शिवम।